ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം LD പരീക്ഷകളൊക്കെ കഴിഞ്ഞ സമയത്ത് കുറെ പേർക്ക് ടെൻഷനാണല്ലേ, എവിടുന്നാ ചോദ്യം വന്നിട്ടുള്ളത്, ഇതൊക്കെ എവിടുന്നാ ഈ പ്രസ്താവനകൾ ചോദിക്കുന്നത് എന്നൊക്കെ. ഒരുവിധമൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. NCERT കാര്യങ്ങൾ അതേപോലെ തന്നെ ഒരു മാറ്റവും ഇല്ലാതെയാണ് Psc ചോദിക്കുന്നത്. അപ്പൊ ഇനി നമുക്കറിയാം എന്താണ് പഠിക്കേണ്ടതെന്നുള്ള, ഇനി വരാൻ പോകുന്ന എക്സാമുകൾക്ക് എന്താണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതെന്ന് അറിയാം. ഈ എക്സാം ഹാളിലെ ക്വസ്റ്റ്യൻ പേപ്പർ ടഫാണെന്ന് അല്ലെങ്കിൽ എക്സാം ടഫാണെന്ന് കാണുന്ന സമയത്തൊന്നും ഒരിക്കലും ആ ടൈമിൽ ഇരുന്ന് ടെൻഷൻ അടിക്കരുത് കേട്ടോ. ആ ടൈമിൽ നിങ്ങൾ നേരെ അയ്യോ ഇത് ടഫാണല്ലോ അങ്ങനെ ആലോചനയിൽ പോവരുത്, ആ ഒരു തിങ്കിങ്ങിലേക്ക് പോകരുത്. അപ്പം നമുക്ക് നമ്മളെ മുന്നിലുള്ള ക്വസ്റ്റ്യൻസ് മര്യാദയ്ക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റൂല. ടഫായാൽ എല്ലാവർക്കും ടഫ് തന്നെയായിരിക്കും, ആർക്കും വലിയ ഈസിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം എന്താ ഈ കട്ട് ഓഫിനൊക്കെ മാറ്റങ്ങൾ വരികയും ചെയ്യും അല്ലേ. ഈസി ആവുന്ന സമയത്തോ എല്ലാവർക്കും അതേപോലെ തന്നെയായിരിക്കും, മാറ്റങ്ങളൊന്നും ഉണ്ടാവാനൊന്നും പോകുന്നില്ല അല്ലേ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊന്നും ആലോചിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കുകയോ അല്ലെങ്കിൽ സ്ട്രെസ് ആവുകയോ ഒന്നും വേണ്ട. നമുക്കിനി ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ, ആ വന്നിട്ടുള്ള ടോപ്പിക്കുകളും ആ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ വന്നിട്ടുള്ള ഏരിയാസും ഒക്കെ ഫലപ്രദമായിട്ട് എഫക്റ്റീവായിട്ട് നോക്കിയിട്ട് ഇനി അങ്ങോട്ടുള്ള എക്സാമിന് നമ്മൾ നല്ല രീതിക്ക് പ്രിപ്പയർ ചെയ്യുക അല്ലേ. അതാണ് ഇനി നമുക്ക് ചെയ്യാനുള്ളത്. അപ്പൊ നമ്മൾ നോക്കുന്ന സമയത്ത് NCERT ഈ thiranjedupp രീതികൾ, കുറേ ആളുകൾ ക്ലാസ് വേണമെന്നും പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക്കാണിത്. ഈ thiranjedupp രീതികളുണ്ട്, കേവല ഭൂരിപക്ഷവും ആനുപാതിക പ്രാതിനിധ്യവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അല്ലേ. ആ thiranjedupp രീതികളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇനി വരാൻ പോകുന്ന ക്ലാസ്സുകൾ മൊത്തം ഇനി ചോദിക്കാൻ സാധ്യതയുള്ള NCERT main topics ആണ് നമ്മൾ കവർ ചെയ്യുന്നത്. നമുക്കറിയാം ഒരേ ടോപ്പിക് തന്നെയാണ് മാറി മാറി ചോദിക്കുന്നത്. നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു രീതി എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കേവല ഭൂരിപക്ഷ വ്യവസ്ഥ തന്നെ അല്ലെങ്കിൽ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ തന്നെ കുറേ ക്വസ്റ്റ്യൻസ് പല രീതിയിലായിട്ട് ചോദിച്ചു. അപ്പം നമ്മൾ അതുപോലുള്ള ചോദ്യങ്ങളുടെ ഏരിയാസ് ആണ് ഇനി അങ്ങോട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ട ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യുക, എന്ത് മനസ്സിലായിട്ടില്ലെങ്കിലും കമന്റ് ചെയ്യുക. അത് ആ ഒരു മനസ്സിലാവാത്ത ഭാഗം നമ്മളുടെ telegram channel ഒന്ന് നോക്കുക, എന്നിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് പോൾ എക്സാമും കൂടെ ചെയ്യാം. ഓക്കെ, അപ്പം എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. നോക്കാം, കേവല ഭൂരിപക്ഷ വ്യവസ്ഥയെ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ. ഇതിന്റെ മുന്നേ നമുക്ക് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് രീതികളൊന്ന് നോക്കണം. ഏതൊക്കെയാ തെരഞ്ഞെടുപ്പ് രീതികൾ? നമ്മൾ രണ്ട് രീതിയിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഇവിടെ. ഒന്ന് പ്രത്യക്ഷ തെരഞ്ഞെടുപ്പാണ്, ഒന്ന് പരോക്ഷ തെരഞ്ഞെടുപ്പാണ്. ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മൾ നേരിട്ട് വോട്ട് ചെയ്യുന്നുണ്ട്. ഏതൊക്കെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നേരിട്ട് വോട്ട് ചെയ്യുന്ന? ലോകസഭാ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മൾ നേരിട്ടാണ് വോട്ട് ചെയ്യുന്നത് അല്ലെ. എന്നാ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്, രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നേരിട്ടല്ല വോട്ട് ചെയ്യുന്നത്. നമ്മൾ ഈ MLA-മാരെ MP-മാരെയൊക്കെ തെരഞ്ഞെടുക്കുന്നു, അവരാണ് നമുക്ക് വേണ്ടിയിട്ട് ഇവരെയൊക്കെ തെരഞ്ഞെടുക്കുന്നത് അല്ലെ. അതിന് നമ്മൾ പരോക്ഷ തെരഞ്ഞെടുപ്പ് എന്നാ പറയുന്നത്. ഈ പ്രത്യക്ഷ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പിന്തുടരുന്ന രീതി ഏതാണ്? കേവല ഭൂരിപക്ഷ വ്യവസ്ഥയാണ്. ഏതാണ്? കേവല ഭൂരിപക്ഷ വ്യവസ്ഥ.
എന്താ ഈ കേവല ഭൂരിപക്ഷ വ്യവസ്ഥയുടെ പ്രത്യേകത? നോക്കുക, ഒരു നിയോജക മണ്ഡലങ്ങൾ ഉണ്ടാവും. അതായത് ഒരു പ്രദേശത്തിനെ കുറെ നിയോജക മണ്ഡലങ്ങളായിട്ട് വിഭജിക്കും. ഇപ്പൊ നമ്മൾ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ 140 നിയോജക മണ്ഡലങ്ങളായിട്ട് വിഭജിച്ചിട്ടുണ്ട് അല്ലെ? ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരു പ്രതിനിധിനെയാണ് തെരഞ്ഞെടുക്കുന്നത്. ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരു പ്രതിനിധിനെ. കുറെ ആളുകൾ മത്സരിക്കും, അതിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആളാണ് എന്ത് ചെയ്യുന്നത്? വിജയിക്കുന്നത്. ഇതിനെ നമ്മൾ കേവല ഭൂരിപക്ഷ വ്യവസ്ഥ. ഇവിടെ ഭൂരിപക്ഷം കിട്ടണമെന്നില്ല. എന്താണ് ആ ഭൂരിപക്ഷം എന്ന് പറഞ്ഞാല്? പകുതിയിലധികം വോട്ടുകൾ കിട്ടുന്നതിനെ, മൊത്തം പോൾ ചെയ്ത വോട്ടിന്റെ പകുതിയിലധികം കിട്ടുന്നതിനെ നമ്മൾ എന്ത് വിളിക്കുന്നത്? ഭൂരിപക്ഷം എന്ന് പറയുന്നത്. ഇവിടെ ഭൂരിപക്ഷം വേണമെന്നില്ല. എന്ത് ചെയ്താൽ മതി? മറ്റുള്ളവരെ അപേക്ഷിച്ച് ഒരു വോട്ട് കൂടുതൽ, അല്ലെങ്കിൽ അതിനെ നമ്മൾ ആപേക്ഷിക ഭൂരിപക്ഷം എന്നാ പറയുക. എന്താണ് ആപേക്ഷിക ഭൂരിപക്ഷം? അപ്പൊ ആപേക്ഷിക ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ എന്താ? മറ്റുള്ളവരെ അപേക്ഷിച്ച് കൂടുതൽ വോട്ട് ആർക്കാണോ കിട്ടുന്നത് അവർ ജയിക്കുന്നു. ഇതിനെ ഇംഗ്ലീഷിൽ നമ്മൾ എന്താ വിളിക്കുക? First past the post system അല്ലെ? First past the post system എന്നാ പറയാ. FPTP എന്ന് പറയും. FPTP എന്ന് കണ്ടാ ആലോചിച്ചോ, എന്തിനെ കുറിച്ചാണ് പറയുന്നത്? കേവല ഭൂരിപക്ഷ വ്യവസ്ഥയെ കുറിച്ചാണ്. നോക്കാം, നമുക്ക് SCERT ഒന്ന് കടന്നു പോവാ. ലോകസഭ, സംസ്ഥാന നിയമസഭ, പഞ്ചായത്ത് നഗര സ്ഥാപനങ്ങൾ, ഇവിടെയിലേക്കൊക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഏത് രീതിയിലാ? കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിലാ. അതായത് ഇവിടെയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ഇപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിൽ 543 നിയോജക മണ്ഡലങ്ങളാക്കിയിട്ടുണ്ട്. ഈ 543 നിയോജക മണ്ഡലത്തിൽ നിന്ന് 543 MP മാരെ. ഇപ്പൊ നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിൽ 140 നിയോജക മണ്ഡലങ്ങൾ, ഈ 140 140 MLA തെരഞ്ഞെടുക്കുന്നു. അതേപോലെ പഞ്ചായത്തിലേക്കൊക്കെ ആണെങ്കിൽ വാർഡുകളായിട്ട് വിഭജിച്ചിട്ടുണ്ട്. ഓരോ വാർഡിനും ഓരോ മെമ്പർമാരെ തെരഞ്ഞെടുക്കുന്നു. ഇങ്ങനെയാണ് നടക്കുന്നത്. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആള് വിജയിക്കുന്നു. എത്ര ആൾക്ക് വേണമെങ്കിലും മത്സരിക്കാം അല്ലെ? ഇതൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ള പോയിന്റ്സുകൾ. കേവല ഭൂരിപക്ഷ വ്യവസ്ഥ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് അല്ലെ? നോക്ക് നിങ്ങൾ, ഇതിന്റെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പം ഒരു ക്ലാസ് election നടക്കുക എന്ന് വെച്ചോ. ക്ലാസ്സിൽ 100 കുട്ടികളുണ്ട്. അതില് A, B, C എന്ന് പറഞ്ഞ് 3 പേരുകൾ മത്സരിക്കുന്നു. എക്ക് 40 വോട്ട് കിട്ടി, ബിക്ക് 39 വോട്ട് കിട്ടി, സിക്ക് ബാക്കിയുള്ള 21 വോട്ട് കിട്ടി. ഓക്കെ, ഇതിൽ ആരാ വിജയിക്കുക? കേവല ഭൂരിപക്ഷ വ്യവസ്ഥ പ്രകാരമാണെങ്കിൽ ആരാ വിജയിക്കുക? ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ആളാണ് വിജയിക്കുന്നത് അല്ലെ? എന്നാ അവരെക്കാളും ഒരു വോട്ട് കുറവ് കിട്ടിയ ആൾക്ക് ഇത്രയും വോട്ട് നേടിയിട്ടും അവർക്ക് എന്ത് ലഭിക്കുന്നില്ല? ഇവിടെ ഭരണത്തിൽ ഒരു പ്രാതിനിധ്യവും ലഭിക്കുന്നില്ല അല്ലെ? അതായത് വോട്ടുകൾ കുറവ് കിട്ടിയ ആളുകൾക്ക് ഇവിടെ പ്രാതിനിധ്യം ഒന്നും ലഭിക്കുന്നില്ല. അതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഡീമെറിറ്റ് എന്ന് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടെ നിങ്ങൾ നോക്ക്, എ 40 വോട്ട് കിട്ടി വിജയിക്കുമ്പോ എ വിജയിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് അവിടെ കൂടുതലുള്ളത്. ബാക്കി 60 പേരും ആലോചിക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ അവർ വിചാരിക്കുന്നത് എന്താ? എ വിജയിക്കരുത് എന്നാ. പക്ഷെ അത്രയും ആളുകളുടെ അഭിപ്രായത്തിന് എന്തില്ല, ഒരു ഒരു എന്താ പറയാ ഒരു റെപ്രസെന്റേറ്റീവ് അവിടെ ഒരു കിട്ടുന്നില്ല അല്ലെ, അവിടെ ഒരു പ്രാധാന്യം അവിടെ ലഭിക്കുന്നില്ല. അതാണ് അവിടെ ഉണ്ടാവുന്നത്. അതാണ് ഈ കേവല ഭൂരിപക്ഷ വ്യവസ്ഥയുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അതായത് ന്യൂനപക്ഷത്തിന് കൃത്യമായിട്ടുള്ള ഒരു പ്രാതിനിധ്യം ലഭിക്കുന്നില്ല. നോക്കാം, നമുക്ക് NCERT എന്തൊക്കെ കുറിച്ചാണ് നമ്മുടെ കേവല ഭൂരിപക്ഷ സമ്പ്രദായത്തിനെ കുറിച്ച് പറയുന്നത് നോക്കിയേ. ഇന്ത്യയിൽ ലോകസഭയിലേക്കും നിയമസഭയിലേക്കും പ്രാദേശിക ഭരണ സ്ഥാപനങ്ങളിലേക്കും കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കേവല ഭൂരിപക്ഷ സമ്പ്രദായ പ്രകാരം ഒരു സ്ഥാനാർത്ഥിക്ക് തിരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുക്കപ്പെടാൻ വേണ്ടിക്കൊണ്ട് എന്ത് മതി? ആപേക്ഷികമായ ഭൂരിപക്ഷം മതി. എന്താ ആപേക്ഷികമായ ഭൂരിപക്ഷം? ഞാൻ പറഞ്ഞു തന്നു, മറ്റുള്ളവരുടെ അപേക്ഷിച്ച് കൂടുതൽ വോട്ട് കിട്ടിയാൽ മതി. ഓക്കെ, അപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നോക്കുകയാണെങ്കിൽ 543 നിയോജക മണ്ഡലങ്ങളാണ്. ഓരോ മണ്ഡലത്തിൽ നിന്നും എന്ത് ചെയ്യുന്നു? ഒരു പ്രതിനിധിനെ വീതം തിരഞ്ഞെടുക്കുന്നു. തിരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥികളിൽ ഒരു മണ്ഡലത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആൾ എന്തായിട്ട് വരുന്നു? വിജയിയായിട്ട് പ്രഖ്യാപിക്കുന്നു. ഇനി നോക്കിയേ, എന്തുകൊണ്ടാ ഇന്ത്യയിൽ ഈ കേവല ഭൂരിപക്ഷ വ്യവസ്ഥ സ്വീകരിക്കാനുള്ള തീരുമാനം നമ്മൾ എടുത്തിട്ടുള്ളത്? എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ കേവല ഭൂരിപക്ഷ സമ്പ്രദായം നമ്മൾ സ്വീകരിച്ചത്? എന്തുകൊണ്ടാ? ഈ വ്യവസ്ഥ എന്താ? വളരെ ലളിതമാണ്. അതായത് ജനങ്ങള്, ഇത്രയും ജനങ്ങളുള്ള ഈ ഒരു രാജ്യത്തില് കുറെ ആളുകൾക്കൊന്നും വിദ്യാഭ്യാസം ഇല്ല, നമുക്കറിയാം അല്ലെ? സാക്ഷരത എന്ന് പറയുന്നത് കുറെ സ്ഥലങ്ങളിൽ കുറവാണ്. അപ്പൊ ഇതുപോലുള്ള ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ള രീതി ഏതാണ്? കേവല ഭൂരിപക്ഷമാണ്. അപ്പം ഇത് വളരെ ലളിതമാണ്. ഇന്ത്യയെ പോലെ വളരെ വലിയ രാജ്യത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് ഏത് തന്നെയാണ്? ഈ ഒരു കേവല ഭൂരിപക്ഷ വ്യവസ്ഥ തന്നെയാണ്. ഈ വ്യവസ്ഥയിൽ വോട്ടർക്ക് ഇഷ്ടമുള്ള സ്ഥാനാർത്ഥിനെ തെരഞ്ഞെടുക്കാൻ വേണ്ടിക്കൊണ്ട് കഴിയും. അപ്പൊ ഞാൻ പോയി വോട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ വോട്ടിംഗ് ലിസ്റ്റിലുള്ള എനിക്ക് ഏറ്റവും താല്പര്യമുള്ള ഒരാൾക്ക് എനിക്ക് നേരിട്ട് വോട്ട് ചെയ്യാൻ വേണ്ടിക്കൊണ്ട് സാധിക്കുന്നു. അത് മാത്രമല്ല, ഞാൻ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്ന ഒരു മണ്ഡലത്തിൽ നിന്ന് വരുന്ന വിജയിയായിട്ട് വരുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് ആ മണ്ഡലത്തിന്റെ മൊത്തം ചുമതലയുണ്ടാവും അല്ലെ? അവർക്കൊരു ഉത്തരവാദിത്തമായിട്ട് മാറും അവരുടെ മണ്ഡലം എന്ന് പറയുന്നത്. ഒരു മണ്ഡലത്തിൽ നിന്ന് നമ്മളിപ്പോ നമ്മുടെ ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ നേരിട്ട് നമ്മൾ പോവുക ആരെടുത്താ? നമ്മുടെ മണ്ഡലത്തിലുള്ള MLAയുടെ അടുത്തോ അല്ലെങ്കിൽ നമ്മുടെ മണ്ഡലത്തിലുള്ള MP-യുടെ അടുത്തോ ആണ്, അല്ലെ ലോക്സഭാ മെമ്പറിന്റെ അടുത്തോ ആണ് നമ്മൾ പോകുന്നത്. അതേപോലെ തന്നെ ഇനി ഉറച്ച ഗവൺമെന്റുകളുടെ രൂപീകരണത്തിന് സഹായമാവുന്നു. പിന്നെ വോട്ടർമാര് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാൻ വേണ്ടിക്കൊണ്ട് ഇത് പ്രോത്സാഹനം നൽകുകയും ചെയ്യുന്നു. ഇതൊക്കെയാണ് കേവല ഭൂരിപക്ഷ വ്യവസ്ഥയുടെ പ്രത്യേകതകൾ. അല്ലെങ്കിൽ ഇന്ത്യ എന്തുകൊണ്ട് കേവല ഭൂരിപക്ഷ വ്യവസ്ഥ സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആണ് അല്ലെ? സിമ്പിൾ ആയതുകൊണ്ടാണ് നമ്മൾ അത് സ്വീകരിച്ചത്. പിന്നെയോ ഏറ്റവും ആളുകൾക്ക് കൂടുതൽ ആളുകൾക്ക് മനസ്സിലാവുന്ന രീതി എന്ന് പറയുന്നത്, ഇപ്പം ഇത് മനസ്സിലാക്കാൻ ഭയങ്കരമായിട്ടുള്ള വിദ്യാഭ്യാസം ആവശ്യമില്ല. കുറെ ആളുകൾ നിൽക്കുന്നു, അതിൽ കൂടുതൽ വോട്ട് കിട്ടുന്ന ആൾ ജയിക്കുന്നു. ഇതാണ് കേവല ഭൂരിപക്ഷം എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ ഇന്ത്യ എന്തുകൊണ്ട് ഇത് സ്വീകരിച്ചു എന്ന് പറയുന്നതൊക്കെ ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരാം. കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ആലോചിച്ചു ഇരിക്കുക. ഓക്കെ, അടുത്തതാണ് ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ.
ഇന്ത്യയിൽ പരോക്ഷ തെരഞ്ഞെടുപ്പ് രീതി പിന്തുടരുന്ന രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, രാജ്യസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതായത് നമ്മൾ നേരിട്ട് വോട്ട് ചെയ്യാത്ത തെരഞ്ഞെടുപ്പുകളാണ് ഇതൊക്കെ. ഇവിടെയൊക്കെ ആനുപാതിക പ്രാതിനിധ്യം. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞപ്പോ ഈ 40 വോട്ട് ഒരാൾക്ക് കിട്ടി എന്ന് പറഞ്ഞു, തൊട്ട് താഴെയുള്ള ഒരാൾക്ക് 39 വോട്ട് കിട്ടി. പക്ഷെ അവർക്ക് എന്ത് ലഭിക്കുന്നില്ല? ഭരണത്തിൽ ഒരു പ്രാതിനിധ്യവും ലഭിക്കുന്നില്ല. ആ ഒരു ഡീമെറിറ്റിനെ മറികടക്കാൻ വേണ്ടി കൊണ്ടുവന്നൊരു വ്യവസ്ഥയാണ് ഇത്, ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ എന്ന് പറയുന്നത്. സംസ്ഥാനങ്ങളിൽ നിന്ന് രാജ്യസഭാ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്ന ആരാ? അതത് സംസ്ഥാനത്തിലെ MLA-മാരാണ് തെരഞ്ഞെടുക്കുന്നത്. അതായത് സംസ്ഥാന നിയമനിർമ്മാണ സഭയിൽ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കുമുള്ള അംഗബലത്തിന് ആനുപാതികമായിട്ട് രാജ്യസഭാ പ്രതിനിധികളെ തിരഞ്ഞെടുക്കാൻ വേണ്ടിക്കൊണ്ട് കഴിയും. അപ്പൊ നിയമസഭയിൽ കൂടുതൽ സീറ്റുള്ള പാർട്ടിക്ക് രാജ്യസഭയിലേക്ക് കുറെ അംഗങ്ങളെ അയക്കാൻ വേണ്ടിക്കൊണ്ട് കഴിയും. മനസ്സിലായല്ലോ? നിയമസഭയിൽ കുറവ് സീറ്റാണെങ്കിൽ അത്ര അംഗങ്ങളെ പറ്റുള്ളൂ. അതായത് സീറ്റിന് ആനുപാതികമായിട്ടാണ് അവിടെ രാജ്യസഭയിൽ പ്രാതിനിധ്യം ലഭിക്കുന്നത്. ക്ലിയർ അല്ലേ? നോക്കാം നമുക്ക് NCERT ഇതിനെ കുറിച്ച് എന്തൊക്കെയാ പറയുന്നത്. കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ എല്ലാ ജനവിഭാഗങ്ങൾക്കും പ്രാതിനിധ്യം ലഭിക്കുന്നില്ല. നമ്മൾ പറഞ്ഞു എല്ലാവർക്കും എല്ലാവരുടെ തീരുമാനം എന്ത് ചെയ്യുന്നില്ല, അവിടെ മാനിക്കപ്പെടുന്നില്ല. ഈ രാജ്യത്തിലെ ന്യൂനപക്ഷത്തിന് ഈ വ്യവസ്ഥ പ്രകാരം വേണ്ട വിധത്തിൽ പ്രാതിനിധ്യം ലഭിക്കുകയില്ല. അതിനാൽ ന്യൂനപക്ഷ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നതിനു വേണ്ടിയാണ് ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ ആവിഷ്കരിച്ചത്. സ്റ്റേറ്റ്മെന്റ്. ഓക്കെ, എന്താണ് ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? ന്യൂനപക്ഷ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ സ്വീകരിച്ചത്. ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം നാളെ? ഇത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ഓക്കെ, അടുത്തത്, നിയമനിർമ്മാണ സഭയിൽ ഒരു കക്ഷിക്ക് കിട്ടുന്ന സീറ്റുകളുടെ എണ്ണം ആ കക്ഷിക്ക് കിട്ടിയ വോട്ടുകളുടെ എണ്ണത്തിന് ആനുപാതികമായിരിക്കുന്ന വ്യവസ്ഥയാണെന്ത്? ആനുപാതിക പ്രാതിനിധ്യം എന്ന് പറയുന്നത്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാം. ഇപ്രകാരം ഓരോ വിഭാഗത്തിനും അവരുടെ സംഖ്യാബലത്തിന് അനുസരിച്ച് പ്രാതിനിധ്യം ലഭിക്കുന്നു. ഓക്കെ, ഏതൊക്കെ രാജ്യങ്ങളാണ് ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ പിന്തുടരുന്നത്? ഇസ്രായേല്, നെതർലാൻഡ്, അർജന്റീന, പോർച്ചുഗൽ തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ. ഈ അടുത്ത് ചോദിച്ചിട്ടുള്ള എക്സാമിൽ കേവല ഭൂരിപക്ഷ വ്യവസ്ഥയുടെ ഇന്ത്യ, ബ്രിട്ടൻ എന്നുള്ളത് എക്സാമ്പിൾ ആയിട്ടുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ അത് കൃത്യമായിട്ട് ഓർമ്മിച്ചു വെക്കുക, എക്സാമ്പിൾ അടക്കം ചോദിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഈ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ തന്നെ ഹെയർ വ്യവസ്ഥ എന്ന്, അതിന്റെ ഒരു രീതി, വേറൊരു രീതിയാണെന്ത് ഹെയർ വ്യവസ്ഥ എന്ന് പറയുന്നത്. ഞാൻ ഈ ഹെയർ വ്യവസ്ഥ എന്ന് പറഞ്ഞ ആൾക്കും അങ്ങനെ പെട്ടെന്ന് മനസ്സിലാവില്ല, നിങ്ങൾ ഈ പേരായിരിക്കും കേട്ടിട്ടുണ്ടാവുക. ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥ. നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നതും ഇപ്പൊ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, രാജ്യസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ നടക്കുന്നത് ഏത് രീതിയിലാണ്? ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥയിലാണ്. Single transferable vote system. നോക്കാം നമുക്ക്.
ഹെയർ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താ? ഇംഗ്ലീഷുകാരനായ തോമസ് ഹെയർ. എന്തുകൊണ്ടാണ് ഹെയർ വ്യവസ്ഥ എന്ന് പേര് പറയാൻ കാരണം? തോമസ് ഹെയറിന്റെ മെഷീനറി ഓഫ് റെപ്രസെന്റേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള കൃതിയിലാണ് ആദ്യമായിട്ട് ഈ ഒരു വ്യവസ്ഥ മുന്നോട്ട് വെക്കുന്നത്. 1851-ലാണ്. 1851-ല് മെഷീനറി ഓഫ് റെപ്രസെന്റേഷൻ എന്ന് പറഞ്ഞ കൃതിയിൽ തോമസ് ഹെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഇംഗ്ലീഷുകാരനാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു വ്യവസ്ഥ ആദ്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. പിന്നെ അത് കുറച്ചും കൂടെ ഈ the election of representative എന്ന് പറഞ്ഞ കൃതിയിൽ അവരത് കുറച്ചും കൂടെ എന്ത് ചെയ്തു, അന്ന് ഡെവലപ്പായിട്ട് ക്രിയേറ്റ് ചെയ്തു. ഓക്കെ, അപ്പം ഏതാണ് കൃതി ചോദിച്ചിട്ടുണ്ടെങ്കിൽ മെഷീനറി ഓഫ് റെപ്രസെന്റേഷൻ ചോദിച്ചിട്ടുള്ളതാണ്. PSC PYQ question ആണ്. ഈ വ്യവസ്ഥയെ എന്താ അറിയപ്പെടുന്നത്? ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥ അല്ലെങ്കിൽ സിംഗിൾ ട്രാൻസ്ഫറബിൾ വോട്ട് സിസ്റ്റം എന്ന് പറയുന്നു. വോട്ടുകൾ കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട് ഈ ഒരു വ്യവസ്ഥയിൽ. പറഞ്ഞു തരാം. സാധാരണയായിട്ട് കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ, ഇപ്പൊ പഞ്ചായത്ത് election ഇലോ അല്ലെങ്കിൽ നിയമസഭാ election ഇലൊക്കെ നമ്മൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ അവിടെ കുറെ സ്ഥാനാർത്ഥികളുടെ പേര് കാണും. നമുക്ക് ഇഷ്ടമുള്ള സ്ഥാനാർത്ഥികളെ വോട്ട് ചെയ്ത്, അതായത് ഒരാൾക്കൊരു വോട്ടാണ്, നമ്മൾ നിന്ന് തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ വോട്ട് ചെയ്യുന്നുണ്ടോ? അതായത് ഞാൻ ഇയാൾ ആദ്യം എൻ്റെ ഒരു ആദ്യത്തെ ഒരു പരിഗണന ഇയാൾക്കാണ്, അല്ലെങ്കിൽ ഇയാൾ ഇല്ലെങ്കിൽ ഇയാൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ വോട്ട് ചെയ്യുന്നുണ്ടോ? ഇല്ല. ആകെ ഒരാൾക്ക് വോട്ട് ചെയ്തിട്ട് നമ്മൾ തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. എന്നാ ഈ ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥേന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്കിവിടെ മുൻഗണനാക്രമത്തിൽ വോട്ട് ചെയ്യാം. എങ്ങനെയാ മുൻഗണനാക്രമത്തിൽ വോട്ട് ചെയ്യാം? അപ്പൊ മൂന്ന് പേരാ മത്സരിക്കുന്നതെന്ന് വെച്ചോ. മൂന്ന് പേര് മത്സരിക്കുന്നു. ആരൊക്കെ? ക്രിസ്ത്യാനോ, മെസ്സി, പിന്നെ ആരാ? നെയ്മർ. ഓക്കെ, ക്രിസ്ത്യാനോ, മെസ്സി, നെയ്മർ, ഇവർ മൂന്ന് പേരാണ് മത്സരിക്കുന്നതെന്ന് വെച്ചോ. അപ്പം എനിക്ക് എന്ത് ചെയ്യാം, ഇവിടെ മുൻഗണനാക്രമത്തിൽ വോട്ട് ചെയ്യാം. എനിക്ക് ആദ്യം താല്പര്യം എന്താ? ക്രിസ്ത്യാനോനോടാ. ഫസ്റ്റ് പ്രിഫറൻസ് ഞാൻ ആർക്ക് കൊടുക്കുന്നു? ക്രിസ്ത്യാനോ. ഇനി അവരില്ലെങ്കിൽ ആരായിക്കോട്ടെ? മെസ്സി ആയിക്കോട്ടെ. അവരില്ലെങ്കിൽ മെസ്സി ആയിക്കോട്ടെ. ഇനി അവർ രണ്ടുപേരും അല്ലെങ്കിൽ എൻ്റെ ലീസ്റ്റ് പ്രിഫറൻസ് ഞാൻ ആർക്ക് കൊടുക്കുന്നു? നെയ്മർക്ക് കൊടുക്കുന്നു. ഓക്കെ, ഞാൻ ഇവരുടെ മൂന്ന് പേരുടെ ആരാധികയാണ്. ഇനി നിങ്ങൾ അതും പറഞ്ഞ് കമന്റ് ബോക്സിൽ കച്ചറുണ്ടാക്കരുത്. ഓക്കെ, അപ്പം ഇങ്ങനെ വോട്ട് ചെയ്യുന്നതിനെ നമ്മൾ എന്ത് വിളിക്കുന്നത്? ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥയിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? മുൻഗണനാക്രമത്തിൽ വോട്ട് രേഖപ്പെടുത്തുന്നു. എന്നിട്ട് ആദ്യം ഇതിൽ എണ്ണ എന്താണ്? First preference. എല്ലാവരും ഫസ്റ്റ് പ്രിഫറൻസ് ആർക്കാണ് കൊടുത്തത്? ആദ്യം ഇതാണ് എണ്ണുന്നത്. ഫസ്റ്റ് പ്രിഫറൻഷ്യൽ വോട്ട് എണ്ണുന്നു. ഈ ഫസ്റ്റ് പ്രസിഡൻഷ്യൽ വോട്ട് എണ്ണുന്ന സമയത്ത് അല്ലെങ്കിൽ ഫസ്റ്റ് പ്രിഫറൻസ് വോട്ട് എണ്ണുന്ന സമയത്ത് ഇങ്ങനെയാ നോക്കുക. ഇപ്പൊ ക്രിസ്ത്യാനോയ്ക്ക് 40 വോട്ട് കിട്ടി, മെസ്സിക്ക് 40 വോട്ട് കിട്ടി, നെയ്മറിന് പക്ഷേ 20 വോട്ടേ കിട്ടിയുള്ളൂ. ഓക്കെ, ക്രിസ്ത്യാനോയ്ക്ക് 40 വോട്ട് കിട്ടി, മെസ്സിക്ക് 40 വോട്ട് കിട്ടി, പിന്നെ നെയ്മറിന് എത്രേ കിട്ടിയുള്ളൂ? 20 വോട്ട്. ഒന്നാമത്തെ എല്ലാവരും ഒന്നാമത് പ്രിഫറൻസ് കൊടുത്തിട്ടുള്ള ആളുകളുടെ വോട്ട് എണ്ണുന്ന സമയത്ത് ഇങ്ങനെയാണ് ലഭിച്ചുള്ളതെന്ന് വെച്ചോ. അപ്പം ഈ ഒരു വ്യവസ്ഥ അനുസരിച്ച് ഇവിടെ ഭൂരിപക്ഷം കിട്ടുന്ന ആളെ എന്ത് ചെയ്യുള്ളൂ? വിജയിക്കുള്ളൂ. അപ്പൊ ആകെ 100 വോട്ടാണുള്ളത്. ആകെ 100-ല് ഭൂരിപക്ഷം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ഭൂരിപക്ഷം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം?
പകുതിയിലധികം വോട്ട് വേണം അല്ലെ? പകുതിയിലധികം വോട്ടിനെ നമ്മൾ എന്ത് വിളിക്കുന്നത്? ഭൂരിപക്ഷം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ആർക്കെങ്കിലും പകുതിയിലധികം വോട്ട് കിട്ടിയോ? ആകെ 100 വോട്ടാണെന്ന് വിചാരിക്കുക. പകുതിയിലധികം വോട്ട് ആർക്കെങ്കിലും കിട്ടിയോ? ഇല്ല അല്ലെ? അപ്പൊ അതിനെയാണ് നമ്മൾ ക്വാട്ട എന്ന് പറയുന്നത്. ഒരു കോട്ട കിട്ടുന്ന ആ ഒരു കോട്ട കടക്കുന്ന ആള് മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ? വിജയിയാവുന്നുള്ളൂ. ഈ ഒരു ഇതിൽ നോക്കുമ്പോ ആദ്യത്തെ പ്രിഫറൻസിൽ ആർക്കും എന്ത് ചെയ്തിട്ടില്ല, ഇവിടെ വോട്ട് ലഭിച്ചിട്ടില്ല. അപ്പൊ അല്ലെങ്കിൽ അത് വിജയിയാവാനുള്ള ഒരു കോട്ട ഇവിടെ ലഭിച്ചിട്ടില്ല. ഓക്കെ, അപ്പൊ എന്താ ചെയ്യാ? ഇവിടെ ഏറ്റവും കുറവ് വോട്ട് ലഭിച്ച ആളുടെ വോട്ടുകൾ എടുക്കുന്നു. ഇവിടെ ഏറ്റവും കുറവ് വോട്ട് ലഭിച്ച ആളാർക്കാണ്? നെയ്മറിനാണ് അല്ലെ? നെയ്മറിന് ഏറ്റവും കുറവ് വോട്ട് 20 വോട്ടേ ലഭിച്ചിട്ടുള്ളൂ. ഇനി എന്തായാലും ആ വോട്ട് കൊണ്ട് നെയ്മറിന് ഒരു കാര്യമില്ല, ആള് വിജയി ആവില്ല എന്നുള്ള ഉറപ്പാണ് അല്ലെ? അപ്പൊ എന്ത് ചെയ്യുന്നു? ഈ നെയ്മറിന്റെ വോട്ടില് എടുത്തു നോക്കിയിട്ട് അതില് ആളുകള് അതില് രണ്ടാമത്തെ പ്രിഫറൻസ് ആർക്കാണ് കൊടുത്തതെന്ന് നോക്കുന്നു. ഓക്കെ, അതായത് നെയ്മറിന്റെ ഈ 20 വോട്ട് എടുക്കുന്ന സമയത്ത് ആ 20 വോട്ടുകളിലും ഒന്നാമത്തെ പ്രിഫറൻസ് ആർക്കായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക? നെയ്മറിനായിരിക്കും. അതുകൊണ്ടാണല്ലോ 20 വോട്ട് നെയ്മറിന് കിട്ടിയെന്ന് നമ്മൾ പറയുന്നത്. ആ ഒന്നാമത്തെ പ്രിഫറൻസ് അങ്ങോട്ട് കട്ട് ചെയ്ത് കളയുന്നു. ഓക്കെ, എന്നിട്ട് അവരൊക്കെ രണ്ടാമത് ആർക്കാണ് പ്രിഫറൻസ് കൊടുത്തതെന്ന് നോക്കുന്നു. ക്ലിയർ ആയോ? അതായത് നെയ്മറിന് കിട്ടിയ ഈ വോട്ടുകൾ നമ്മൾ എന്ത് ചെയ്യാണ് ചെയ്യുന്നത്? സ്പ്ലിറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. എന്നിട്ട് ആർക്ക് കൊടുക്കുന്നു? ക്രിസ്ത്യാനോയ്ക്കും മെസ്സിക്കും കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ക്രിസ്ത്യാനോയ്ക്ക് ഒരു 15 വോട്ടും കിട്ടിയെന്ന് വെച്ചോ, മെസ്സിക്ക് ബാക്കിയുള്ള 5 വോട്ടാണ് കിട്ടിയത്. ഓക്കെ, അപ്പൊ ഇവിടെ ആരാണ് വിജയിയാവുന്നത്? പകുതിയിലധികം വോട്ട് കിട്ടിയിട്ടുള്ള ക്രിസ്ത്യാനോ വിജയിയായി മാറുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഏക കൈമാറ്റ വോട്ട് സമ്പ്രദായം. കുറെ ആളുകൾ മത്സരിക്കുന്നു, അതിൽ മുൻഗണനാക്രമത്തിൽ വോട്ട് രേഖപ്പെടുത്തുന്നു. ഈ മുൻഗണനാക്രമത്തിൽ വോട്ട് രേഖപ്പെടുത്തിയതിൽ ആദ്യം എണ്ണുന്നത് എല്ലാവരും ഫസ്റ്റ് പ്രിഫറൻസ് കൊടുത്തത് ആർക്കാണോ ആ വോട്ടുകൾ എണ്ണുന്നു. അതിൽ ചിലപ്പോൾ ഫസ്റ്റ് പ്രിഫറൻസ് വോട്ടുകൾ എണ്ണുന്ന സമയത്ത് ആർക്കെങ്കിലും കോട്ട അല്ലെങ്കിൽ പകുതിയിലധികം വോട്ട് കിട്ടുകയാണെങ്കിൽ അവരെന്താവുന്നു? വിജയിയാവുന്നു. ഓക്കെ, ഇനി കിട്ടിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുന്നു? ഏറ്റവും കുറഞ്ഞ വോട്ട് കിട്ടിയ ആളുടെ വോട്ടുകൾ മൊത്തം എടുത്തിട്ട് അതിലെ സെക്കൻഡ് വോട്ടുകൾ നോക്കുന്നു. സെക്കൻഡ് പ്രിഫറൻസ് കൊടുത്തത് ആർക്കാന്ന് നോക്കുന്നു. എന്നിട്ട് ഏറ്റവും കുറഞ്ഞ വോട്ട് കിട്ടിയിട്ടുള്ള ആളുകളുടെ ഈ വോട്ടുകൾ ബാക്കിയുള്ളവർക്കായിട്ട് എന്ത് ചെയ്യുന്നു? സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൈമാറ്റം ചെയ്യുകയാണ്. അയാളുടെ വോട്ട് എന്ത് ചെയ്യാണ്? കൈമാറ്റം. അതാണ് സിംഗിൾ ട്രാൻസ്ഫറബിൾ അല്ലെങ്കിൽ ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥ എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ ഇതിനെയാണ് ഹെയർ വ്യവസ്ഥ എന്നും കൂടെ പറയുന്നത്. എന്തൊക്കെയാ നമ്മൾ ഈ വ്യവസ്ഥയുടെ 4 സവിശേഷതകൾ നോക്കിയേ. ബഹുഅംഗ നിയോജക മണ്ഡലം. ബഹുഅംഗ നിയോജക മണ്ഡലം പറഞ്ഞാൽ ഒരു നിയോജക മണ്ഡലം ചിലപ്പം കുറെ ആളുകളെ തെരഞ്ഞെടുക്കാം. ഇനി ആനുപാതികമായിട്ടുള്ള പങ്കാണ് ഇവിടെ ഉണ്ടാവുന്നത്. ഇനി ഒരു ഫലപ്രദമായ വോട്ട് മുൻഗണനകൾ രേഖപ്പെടുത്താൻ വേണ്ടിക്കൊണ്ട് കഴിയും. ആദ്യം ഒരു ഫലപ്രദമായിട്ടുള്ള വോട്ട് നമ്മൾ രേഖപ്പെടുത്തും, ബാക്കിയുള്ള നമ്മൾ മുൻഗണനാ ക്രമത്തിൽ വോട്ട് ചെയ്യും അല്ലെ? വോട്ടുകൾ എന്ത് ചെയ്യുന്നു? കൈമാറ്റം ചെയ്യുന്നു. വോട്ടുകൾ കൈമാറ്റം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ വ്യവസ്ഥ അയർലൻഡ്, സൗത്ത് ആഫ്രിക്ക, കാനഡ എന്നിവിടങ്ങളിൽ സ്വീകരിച്ചിരിക്കുന്ന എന്താണ്? ഈ ഒരു ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയുടെ ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥയാണ്. നമ്മൾ പഠിക്കുന്നുണ്ട് കടമെടുത്ത ആശയങ്ങളിൽ രാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞ ആശയം നമ്മൾ എവിടുന്നാ കടമെടുത്തത്?
അയർലൻഡിൽ നിന്നാണ്. ഓക്കെ, അപ്പൊ ഹെയർ വ്യവസ്ഥ കൃത്യമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തത് നോക്കുക, ഇന്ത്യയിൽ രാജ്യസഭാ അംഗങ്ങള്, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നിവരുടെ തെരഞ്ഞെടുപ്പുകൾക്ക് ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയാണ്. ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു, രാജ്യസഭാ തെരഞ്ഞെടുപ്പുകളാണെങ്കിലും ഒരു ക്വാട്ട ലഭിച്ചാൽ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, അവരെ ആ ഒരു സീറ്റ് ലഭിച്ചതായിട്ട് കണക്കാക്കുന്നുള്ളൂ, അല്ലെങ്കിൽ അവർ വിജയിയായിട്ട് വരുന്നുള്ളൂ. ഇപ്പൊ രാജ്യസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നോക്കുകയാണെങ്കിൽ, കേരളത്തിലെ കാര്യം നോക്കുകയാണെങ്കിൽ 9 സീറ്റുകളാണുള്ളത്. ഓരോ 2 വർഷം കൂടുന്ന സമയത്തും നമ്മൾ എന്ത് ചെയ്യാണ്, 3 അംഗങ്ങളെ വീതമാണ് തെരഞ്ഞെടുക്കുന്നത് അല്ലെ, 3 അംഗങ്ങളെ വീതം തെരഞ്ഞെടുക്കുന്നു. അപ്പൊ ഇതാണ് ക്വാട്ട ലഭിക്കാനുള്ള ആ ഒരു ഇക്വേഷൻ എന്ന് പറയുന്നത്. ഇത്രയും ഡീപ്പായിട്ട് നിങ്ങൾ പോകണ്ട, ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചാൽ മാത്രം മതി. NCERT ഉള്ളത് കൊണ്ട് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഇതാണ് ക്വാട്ട ലഭിക്കാനുള്ള ഒരു ഇക്വേഷൻ എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? മൊത്തം പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം, പിന്നെ തിരഞ്ഞെടുക്കപ്പെടേണ്ട സ്ഥാനാർത്ഥികളുടെ എണ്ണം +1, പിന്നെ എല്ലാത്തിനെയും കൂടെ എന്ത് ചെയ്യുക, ഒന്നും കൂടെ ആഡ് ചെയ്യുക. ഓക്കെ, ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചാൽ മാത്രം മതി. ഒരു ക്വാട്ട വേണം എന്നുള്ളത് എന്ത് ചെയ്യുക, ഒന്ന് ഓർമ്മിച്ച് വെക്കുക. ക്ലിയർ? ഇനി നമുക്ക് നോക്കാനുള്ളതാണ് ഇത് ലിസ്റ്റ് വ്യവസ്ഥ എന്ന് പറയാം. അതായത് ഈ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയുടെ വേറൊരു രീതിയാണ് എന്ത്, ലിസ്റ്റ് വ്യവസ്ഥ എന്ന് പറയുന്നത്. ഈ വ്യവസ്ഥയ്ക്ക് ബഹുഅംഗ നിയോജക മണ്ഡലം. എന്താ ഈ ബഹുഅംഗ നിയോജക മണ്ഡലം എന്ന് പറഞ്ഞാൽ? കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് നമ്മൾ ഒരു പ്രതിനിധീനെ മാത്രമാണ് തെരഞ്ഞെടുക്കുന്നത് അല്ലെ? അതിനെ നമ്മൾ ഏകാംഗം അല്ലെങ്കിൽ ഒരു പ്രാദേശിക പ്രാതിനിധ്യം എന്നൊക്കെയാ പറയാ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് ചിലപ്പോൾ കുറെ പ്രതിനിധികളെ തെരഞ്ഞെടുക്കുക. അപ്പം രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നോക്കുകയാണെങ്കിൽ കേരളത്തിൽ നിന്ന് കുറെ അംഗങ്ങൾ എത്തുന്നുണ്ട് അല്ലെ? നോക്ക്, ലിസ്റ്റ് വ്യവസ്ഥ പ്രകാരം ഓരോ പാർട്ടിയും ഒരു മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടേണ്ട സ്ഥാനാർത്ഥികളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എ എന്ന് പറയുന്ന ഒരു പാർട്ടിയുണ്ട്, ബി എന്ന് പറയുന്ന പാർട്ടിയുണ്ടെന്ന് വെച്ചോ. അപ്പൊ എ എന്ന് പറയുന്ന പാർട്ടി എന്ത് ചെയ്യും? അവർക്ക് താല്പര്യമുള്ള സ്ഥാനാർത്ഥികളുടെ ഒരു ലിസ്റ്റ് മൊത്തമായിട്ട് തയ്യാറാക്കും. മൊത്തം അംഗങ്ങളുടെ സ്ഥാനാർത്ഥികളുടെ മൊത്തം ലിസ്റ്റ് തയ്യാറാക്കും. അതേപോലെ തന്നെ ബി എന്ന് പറഞ്ഞ പാർട്ടിയും മൊത്തം ലിസ്റ്റുകൾ തയ്യാറാക്കും. അവർക്ക് താല്പര്യമുള്ള സ്ഥാനാർത്ഥികളെ അവരല്ലെങ്കിൽ അവർ മുന്നോട്ട് വയ്ക്കുന്ന സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് തയ്യാറാക്കും. ഓക്കെ, ഇനി നമ്മൾ ജനങ്ങൾ വോട്ട് ചെയ്യുന്ന എന്തിനാ? ഈ ലിസ്റ്റുകൾക്കാണ് വോട്ട് ചെയ്യുന്നത്. നമ്മൾ നോക്കുന്നു, രണ്ട് ലിസ്റ്റുകൾ നോക്കുന്നു, നമുക്ക് ഏത് ലിസ്റ്റിലുള്ള ആളുകളോടാണ് താല്പര്യം ആ ലിസ്റ്റിന് നമ്മൾ വോട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ലിസ്റ്റ് വ്യവസ്ഥ. ഇത് തന്നെ രണ്ട് ലിസ്റ്റുകളുണ്ട്. ഇപ്പം ഓപ്പൺ ലിസ്റ്റ്, ക്ലോസ്ഡ് ലിസ്റ്റ് എന്നൊക്കെ പറയും. അല്ലെങ്കിൽ ഒന്നും ഞാൻ കടക്കുന്നില്ല അപ്പം, കാരണം ഈ ഒരു ലിസ്റ്റ് വ്യവസ്ഥയൊക്കെ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുന്നതേ ഉള്ളൂ അല്ലെ? അപ്പൊ അതൊന്ന് ഓർത്ത് വെക്കുക. ഇങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, വോട്ട് ചെയ്യുന്നത്. അതായത് ലിസ്റ്റ് വ്യവസ്ഥ പ്രകാരം ഓരോ പാർട്ടിയും ഒരു മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടേണ്ട സ്ഥാനാർത്ഥികളുടെ എണ്ണത്തിന് തുല്യമായിട്ടുള്ള ലിസ്റ്റ് തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. തുല്യമായിട്ടുള്ള ലിസ്റ്റ് ആയിരിക്കും തയ്യാറാക്കുന്നത്. ഓരോ വോട്ടറും രാഷ്ട്രീയ കക്ഷികൾ തയ്യാറാക്കിയ ലിസ്റ്റിനാണ് വോട്ട് കൊടുക്കുന്നത്. സ്ഥാനാർത്ഥികൾക്ക് നേരിട്ടല്ല വോട്ട് കൊടുക്കുന്നത്, ലിസ്റ്റിനാണ് വോട്ട് കൊടുക്കുന്നത്. ലിസ്റ്റുകൾ നേടിയ വോട്ടുകളുടെ എണ്ണത്തിന് ആനുപാതികമായിട്ട് അവർക്ക് സീറ്റുകൾ ലഭിക്കും. അപ്പോൾ ഇവർക്ക് ഇത്ര എത്ര വോട്ടുകളാണോ ലഭിക്കുന്നത് അതിനാനുപാതികമായിട്ട്, അതായത് കൂടുതൽ വോട്ട് കിട്ടിയ ആൾക്ക് കൂടുതൽ സീറ്റുകൾ ലഭിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇപ്പം ഇവർക്ക് ഇവരെ അങ്ങോട്ട് വിജയമായിട്ട് അങ്ങോട്ട് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്, അങ്ങനെയല്ല, അവർക്ക് കൂടുതൽ വോട്ട് കിട്ടിയിട്ടുണ്ട്, അവർക്ക് കൂടുതൽ സീറ്റുകൾ ലഭിക്കുന്നു. എന്നിട്ട് ഏതൊക്കെ മണ്ഡലത്തിൽ ആരൊക്കെ ഏതൊക്കെ സ്ഥാനാർത്ഥികൾ പോകണം എന്നുള്ള പിന്നെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. നമ്മൾ ലിസ്റ്റിനല്ലേ വോട്ട് ചെയ്യുന്നത്, സ്ഥാനാർത്ഥിക്കല്ലല്ലോ. ഇനി സ്വിറ്റ്സർലാൻഡ്, ബെൽജിയം എന്നീ രാജ്യങ്ങളിലൊക്കെയാണ് ഈ ഒരു വ്യവസ്ഥ പിന്തുടരുന്നത്. പ്രതിനിധികളെ തെരഞ്ഞെടുക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം പിന്നെ ആർക്കാണ്? പാർട്ടിക്കാണ്. മനസ്സിലായല്ലേ? അതായത് നമ്മൾ അംഗങ്ങളുടെ ലിസ്റ്റിനാണ് വോട്ട് ചെയ്യുന്നത്. അതിൽ ആരൊക്കെ ഏതൊക്കെ മണ്ഡലത്തിലേക്ക് പോകണം എന്നുള്ളതൊക്കെ തീരുമാനിക്കാരായിരിക്കും പാർട്ടി ആയിരിക്കും. നമുക്ക് അങ്ങനെ തെരഞ്ഞെടുക്കാൻ വേണ്ടിക്കൊണ്ട് ഈ ഒരു വ്യവസ്ഥയിൽ കഴിയില്ല. ക്ലിയർ അല്ലേ? അപ്പം കേവല ഭൂരിപക്ഷ വ്യവസ്ഥ ഈസിയാണ് മനസ്സിലാക്കാൻ. ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിൽ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത് ആ വ്യവസ്ഥയെ തന്നെ രണ്ട് രീതിയുണ്ട്. ഒന്ന് ഹെയർ വ്യവസ്ഥ, അതായത് ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥ, പിന്നെ ഒന്നുള്ളത് ലിസ്റ്റ് വ്യവസ്ഥ. ഹെയർ വ്യവസ്ഥയിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? മുൻഗണനാ ക്രമത്തിൽ വോട്ട് രേഖപ്പെടുത്തുന്നു. കൂടുതൽ വോട്ട് കോട്ട ലഭിക്കുന്ന ആളുകൾ എന്ത് ചെയ്യുന്നു? വിജയിയാവുകയാണ് ചെയ്യുന്നത്. ഇനി കോട്ട ലഭിച്ചിട്ടില്ലെങ്കിൽ കുറവ് വോട്ട് കിട്ടുന്ന ആളുകളുടെ വോട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ട് കോട്ട ലഭിക്കുന്നത് വരെ എന്ത് ചെയ്യുന്നു? ആ ഒരു പ്രക്രിയ പിന്തുടർന്ന് ആ ഭൂരിപക്ഷം ലഭിക്കുന്ന ആൾക്ക് വിജയിയായിട്ട് പ്രഖ്യാപിക്കുന്നു. ഇനി ലിസ്റ്റ് വ്യവസ്ഥയാണെങ്കിൽ രണ്ട് പാർട്ടികൾ അല്ലെങ്കിൽ എത്ര പാർട്ടികളാണ് അവർ നമ്മുടെ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് തയ്യാറാക്കും. നമ്മൾ ഈ ലിസ്റ്റിനാണ് വോട്ട് ചെയ്യുന്നത്. ക്ലിയർ അല്ലേ? ഇനി നമുക്കിത് രണ്ടും തമ്മിലുള്ളൊരു ഡിഫറൻഷിയേഷൻ നോക്കാം. ഈ വ്യവസ്ഥ പ്രകാരം, കേവല ഭൂരിപക്ഷ വ്യവസ്ഥ പ്രകാരം രാജ്യത്തിന് എന്ത് ചെയ്യുന്നു? നിയോജക മണ്ഡലങ്ങളായിട്ട് വിഭജിച്ചിരിക്കുന്നു അല്ലെ? പക്ഷെ കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിലോ അത് ചിലപ്പം വലിയ, ഇപ്പൊ നമ്മുടെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിലൊക്കെയാണ് കേരളം മൊത്തമായിട്ടൊരു മണ്ഡലമായിട്ടാണ് കണക്കാക്കുന്നത് അല്ലെ? ഈ വ്യവസ്ഥ പ്രകാരം ഭൂമിശാസ്ത്രമായി ഒരു വലിയ പ്രദേശം തന്നെ നിയോജക മണ്ഡലമായിട്ട് കണക്കാക്കും. ചിലപ്പോ അല്ലെങ്കിൽ എന്തുണ്ടാവില്ല, അല്ലെങ്കിൽ രാജ്യത്തിനെ മൊത്തം തന്നെ ഒരു നിയോജക മണ്ഡലമായിട്ട് കണക്കാക്കും. ഓക്കെ, ഇനി ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരു പ്രതിനിധിനെ തെരഞ്ഞെടുക്കുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയാണോ? അല്ല, ഇവിടെ ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് മൂന്നോ അതിൽ കൂടുതലോ പ്രതിനിധികളെ തെരഞ്ഞെടുത്തെന്ന് വരാം, അല്ലെങ്കിൽ ഒന്നോ അതിൽ കൂടുതലോ പ്രതിനിധികൾ ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് വന്നെന്ന് വരാം അല്ലെ? ഇവിടെ സമ്മതിദായകർ സ്ഥാനാർത്ഥിക്ക് നേരിട്ടാണ് വോട്ട് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ രാഷ്ട്രീയ കക്ഷിക്കാണ് വോട്ട് ചെയ്യുന്നത്, രാഷ്ട്രീയ പാർട്ടിക്കാണ് വോട്ട് ചെയ്യുന്നത്. ഇനി ഒരു കക്ഷിക്ക് സഭയിൽ ലഭിച്ച വോട്ടിനേക്കാൾ സീറ്റ് ലഭിച്ചെന്ന് വരാം. ഒരു കക്ഷിക്ക് ലഭിച്ച വോട്ടിനേക്കാൾ അല്ലെ, ലഭിച്ച വോട്ടിനേക്കാൾ സീറ്റ് ചിലപ്പോൾ സഭയിൽ ലഭിച്ചെന്ന് വരാം. വോട്ടുകളുടെ എണ്ണവും സീറ്റിന്റെ എണ്ണവും തമ്മിൽ എന്തില്ല, ഒരു ആനുപാതികവും ഇവിടെ വരുന്നില്ല അല്ലെ? കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ കൂടുതൽ വോട്ട് കിട്ടുന്ന ആള് വിജയിക്കുന്നു എന്നേ ഉള്ളൂ. ഈ വോട്ടുകളുടെ എണ്ണവും സീറ്റിന്റെ എണ്ണവും തമ്മിൽ ഒരു ബന്ധവും ഇല്ല. മനസ്സിലായില്ലേ? എന്നാ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിലോ ഓരോ കക്ഷിക്കും അവർക്ക് ലഭിച്ച വോട്ടുകൾക്ക് ആനുപാതികമായിട്ടാണ് സീറ്റ് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ എന്ന് പറയുന്നത്. ഇനി ഇവിടെ ഭൂരിപക്ഷം കിട്ടണമെന്നില്ല, ഇവിടെ പക്ഷെ എന്ത് വേണം? ഭൂരിപക്ഷം വോട്ട് കിട്ടുന്ന ആളാണ് വിജയിയായിട്ട് വരുന്നത്. ഇവിടെ എക്സാമ്പിൾ പറയുന്നുണ്ട്, ഇന്ത്യ, ബ്രിട്ടൻ എന്നിവിടങ്ങളിലാണ് എന്ത് കേവല ഭൂരിപക്ഷ വ്യവസ്ഥ സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഇസ്രായേൽ, നെതർലാൻഡ് പോലെയുള്ള സ്ഥലങ്ങളിലാണ് എന്ത് ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ സ്വീകരിച്ചിട്ടുള്ളത്. ഓക്കെ, ഈ ഒരു ടേബിളിൽ നിന്നാണ് നമ്മുടെ ഈ അടുത്തായിട്ട് വന്നിട്ടുള്ള എല്ലാ എക്സാമിനും ചോദ്യം വന്നിട്ടുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത് ഈ രണ്ട് പോയിന്റ്സുകളാണ്, ഈ രണ്ട് പോയിന്റുകളാണ്. ഓക്കെ, അപ്പൊ അതെന്ത് ചെയ്യുക? കൃത്യമായിട്ട് നോക്കി വയ്ക്കുക. ക്ലിയർ അല്ലേ? ഈ ഒരു ടേബിൾ കൃത്യമായിട്ട് നോക്കി വയ്ക്കുക, അത് മനസ്സിലാക്കി പഠിക്കുക. ഇനി ഒറ്റത്തവണ കണ്ടാൽ ചിലപ്പോൾ മനസ്സിലായി എന്ന് വരില്ല. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഒരു തവണ കൂടെ കാണാൻ വേണ്ടി കൊണ്ട് പറയുന്നത്. ഈ ഒരു കാര്യങ്ങളൊക്കെ ഒരു തവണ കൂടെ കേട്ടാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി കൊണ്ട് കഴിയുള്ളൂ. പിന്നെ നമ്മളിത് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുന്ന സമയത്ത് അധികവും ഇതേ പോയിന്റ്സ് തന്നെയാണ് വരുന്നത്, അല്ലെ? അപ്പൊ ചില ആളുകളെങ്കിലും ഇത് ബൈഹാർട്ട് പഠിച്ചിട്ട് എക്സാമിന് പോയിട്ട് അങ്ങ് കാച്ചാന്ന് വിചാരിക്കാം. പക്ഷേ ഈ പോയിന്റ്സ് വേറൊരു രീതിയിൽ വളച്ചൊടിച്ച് ചോദിച്ചാൽ നമുക്ക് എഴുതാൻ വേണ്ടി കൊണ്ട് പറ്റണം. അപ്പൊ ബെറ്റർ എന്ത് ചെയ്യുക, മനസ്സിലാക്കി പഠിക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കായിട്ട് കാണാം. എല്ലാവരും നല്ല രീതിക്ക് പഠിക്കുക. SCERT, NCERT ഒക്കെ എന്ത് ചെയ്യുക, നല്ല രീതിക്ക് ഫോളോ ചെയ്യുക. എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ലഭിക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ഓൾ the best.